കേരളത്തിന് അത്ര പ്രിയങ്കരമല്ലെങ്കിലും ഗുസ്തിയെ കൊച്ചിയിലെ പുതിയ തലമുറയുടെ ഇഷ്ട കായിക ഇനമായി മാറ്റുകയാണ് എം എം സലീം എന്ന ഗുസ്തി പരിശീലകൻ. പ്രതിസന്ധികളേറെ ഉണ്ടെങ്കിലും ഗോദയിൽ എതിരാളികളെ നേരിടുന്ന പോലെ അവയെല്ലാം മലർത്തിയടിക്കുകയാണ് സലീമും ശിഷ്യന്മാരും.
ആരെയാണ്? ആ റോളി റോളി വെൽ ഡൺ. ഒന്നുകൂടെ. One more.
തിരമാലയുടെ ഇരമ്പിയാർക്കലുകളെ കീറിമുറിച്ച് ഈ വിസിൽ ശബ്ദം ഫോർട്ട് കൊച്ചിയുടെ കടൽ തീരങ്ങളിൽ ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ട് നാലര പതിറ്റാണ്ടുകൾ പിന്നിടുന്നു.
Contact contact. വിരൽ പിടിക്കരുത്. ഗുസ്തി നല്ലൊരു കായികമാണ്. നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ ഒരു പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഗ്രേസ് മാർക്ക് കിട്ടുന്നുണ്ട്, college admission, professional college admission.
ഗുസ്തി കേരളക്കരയുടെ ഇഷ്ട കായിക ഇനങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കുന്നില്ലെങ്കിലും ഫോർട്ട് കൊച്ചിയുടെ കടലാഴങ്ങളിലേക്ക് ഗുസ്തിയെയും അലിയിച്ചു ചേർക്കുകയാണ് എം എം സലീം എന്ന ഗുസ്തി പരിശീലകൻ.
നമ്മുടെ വടക്കേന്ത്യയിൽ നിന്നും ഗുസ്തിക്ക് വളരെ പ്രചുര പ്രചാരമുണ്ട്, വളരെ സപ്പോർട്ട് അവിടുത്തെ സർക്കാരുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കേരളത്തിൽ ഗുസ്തിക്ക് വലിയ പ്രോത്സാഹനം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല. പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഒളിമ്പിക്സിൽ നമ്മുടെ പ്രധാന ഒരു ഇനം ഗുസ്തിയാണ്. നമുക്ക് മെഡൽ പ്രതീക്ഷയുള്ള ഗുണം.
പരിശീലനം നൽകാൻ അധ്യാപകനുണ്ട്, പരിശീലിക്കാൻ വിദ്യാർത്ഥികളും. ഇല്ലാത്തത് പരിശീലനത്തിനായൊരു ഇടം മാത്രമാണ്. എങ്കിലും ഈ കടൽ തീരത്ത് ആ പ്രതിസന്ധിയെയും ദാ ഇങ്ങനെ മലർത്തിയടിക്കുകയാണിവർ. ബിനു ഈശ്വരമംഗലത്തിനും സുജിത് എസിനുമൊപ്പം അജയ്നാഥ്, Amrita News, Kochi.